Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള മാവിൻ്റെ മുകളിലും അതേപോലെ തന്നെ പ്ലാവിൻ്റെ മുകളിലൊക്കെ കയറി പോയിട്ടാണ് അതേപോലെ കുരുമുളക് ചെടി നമ്മുടെ വീട്ടിലുണ്ടായി വരുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് ഹൈറ്റിലേക്കൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ കുരുമുളക് പറിച്ചെടുക്കാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടേണ്ടി വരും. പിന്നെ നമുക്കതിനായിട്ട് ഒരാളെ കിട്ടാനും വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതേപോലെ നമുക്ക് ആ ചെടിയിൽ നിന്ന്, അതായത് നമ്മുടെ വീട്ടിൽ പടർന്ന് കയറിയിട്ടുള്ള ആ ചെടിയിൽ നിന്ന് ഇതേപോലെ നമുക്ക് ബുഷ് പെപ്പർ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. നമ്മുടെ വീട്ടിലൊക്കെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ചെടിയിൽ സീസണിൽ മാത്രമേ കുരുമുളക് ഉണ്ടാവുകയുള്ളൂ. ഇതേപോലെ ആ ചെടിയിൽ നിന്ന് തന്നെ ബുഷ് പെപ്പർ നമ്മൾ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും നമുക്ക് കായ ഉണ്ടായി കിട്ടുന്നു, കുരുമുളക് ഉണ്ടാവുന്നു. അപ്പം നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കുരുമുളകിനെ ഒരു മൂന്ന് ചെടിച്ചട്ടിയിൽ മാത്രം നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ മതിയാവും. ഇനി നമുക്ക് വിൽക്കാനായിട്ട് വേണമെങ്കിൽ നമുക്ക് കൂടുതൽ ചെടിച്ചട്ടിയിൽ ഇതേപോലെ കുരുമുളക് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ വളരെയധികം വരുമാന മാർഗമുള്ള ഒരു രീതിയാണത്. വളരെയധികം പ്രോഫിറ്റ് ഉണ്ടാകും. അപ്പോൾ ഇതേപോലെ റെഡിയാക്കാനേ നമുക്ക് പത്ത് പൈസ ചിലവില്ലാതെ തന്നെ നമുക്ക് വീട്ടിൽ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇനി നമ്മളൊരു ബുഷ് പെപ്പർ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാന്നുണ്ടെങ്കിൽ അതിന് ഒരു ചെറിയൊരു ചെടിക്കടക്കം ആയിരം രൂപയിൽ മുകളിലുണ്ടാവും. അപ്പം നിങ്ങൾ എന്തായാലും നിങ്ങളുടെ വീട്ടിലുള്ള വലിയ ചെടിയിൽ നിന്ന് ഇതേപോലെ കുറ്റി കുരുമുളക് ചെടി റെഡിയാക്കേണ്ടത് എങ്ങനെയാണ് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. ഇങ്ങനെ പടർന്ന് കയറിയിട്ടുള്ള ഒരു ചെടിയിൽ നിന്നാണ് ഞാനിവിടെ കുറ്റി കുരുമുളക് ചെടി ഉണ്ടാക്കുന്നത്. പിന്നെ കുറേ വർഷങ്ങൾ പഴക്കമുള്ള ഒരു ചെടിയാണെങ്കിൽ അത്രയും നല്ലത്. പിന്നെ നമ്മൾ തിരഞ്ഞെടുക്കണ മദർ പ്ലാന്റിൽ നല്ല കായ ഉണ്ടാവുന്ന ഒരു പ്ലാന്റ് ആണെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ബുഷ് പെപ്പർ പ്ലാന്റിലും കൂടുതലായിട്ട് കായ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യുന്ന ചെടി നല്ല പഴക്കമുള്ള നല്ലൊരു പ്ലാന്റ് തന്നെ ആയിരിക്കണം. അപ്പോൾ അതിൽ നിന്നാണ് നമ്മൾ ഇതേപോലെ കുറ്റി കുരുമുളകിനുള്ള ചെടി നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഈ കയറിപ്പോയ ചെടി നിങ്ങൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഇതിൽ ഓരോ വള്ളിയും മുകളിലേക്കായിട്ട് ഇങ്ങനെ കയറിപ്പോയിട്ടുണ്ടാവും. ആ കയറിപ്പോയിട്ടുള്ള കമ്പല്ല നമ്മൾ മുറിക്കേണ്ടത്. അതിൽ നിന്ന് വീണ്ടും ബ്രാഞ്ചസ് പുറത്തേക്ക് വന്നിട്ടുള്ള അതാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. അത് ഒരു രണ്ടോ മൂന്നോ നോട്ട് താഴത്തേക്കാണ് മുറിച്ചെടുക്കേണ്ടത്. അത് മുറിച്ചാൽ മാത്രമേ നമ്മുടെ ചെടി ബുഷ് പെപ്പറായിട്ട് മാറുകയുള്ളൂ. ഈ മുകളിലേക്കായിട്ട് കയറിപ്പോയിട്ടുള്ള ചെടിയിൽ നിന്നാണ്, വള്ളിയിൽ നിന്നാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും അത് ബുഷ് പെപ്പറായി മാറില്ല, ഇതേപോലെ കയറി പോകുന്ന ചെടിയായിട്ട് തന്നെ മാറാൻ സാധ്യതയുണ്ട്. ഞാൻ പറയുന്നതിനോടൊപ്പം തന്നെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്ന്. ഇപ്പം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഇലകളൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം. ഇതിൽ കൂടുതലായിട്ട് ഇലകളുണ്ടെങ്കിൽ നമുക്കതിൻ്റെ വെയിറ്റ് താങ്ങാതെ നമുക്ക് വേര് പിടിക്കാൻ താമസമായിട്ട് വരും. അതിൻ്റെ സൈഡ് അറ്റം ഭാഗം മാത്രം നിലനിർത്തിക്കൊണ്ട് മുകളിലുള്ള കംപ്ലീറ്റ് ഇലകളും കട്ട് ചെയ്ത് കളയേണ്ടതാണ്. നമുക്ക് കംപ്ലീറ്റ് ഇല ബ്രാഞ്ചസ് നിന്ന് കട്ട് ചെയ്യേണ്ട കാര്യമില്ല, അതിൻ്റെ അറ്റം ഭാഗം മാത്രം അവിടെ തന്നെ ഇരുന്നോട്ടെ. പിന്നെ താഴെ വശം നമുക്ക് ഇതേപോലെ ചെരിച്ചൊന്ന് കട്ട് ചെയ്ത് വെക്കേണ്ടതാണ്. ഇങ്ങനെ ചെരിച്ച് കട്ട് ചെയ്ത് വെക്കുന്നതിനോടൊപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വേര് പിടിക്കാൻ അത് സഹായിക്കും.
അപ്പം ഞാൻ ഈ കൊമ്പിൻ്റെ അറ്റം ഭാഗം നന്നായിട്ട് തന്നെ ചെരിച്ച് വെട്ടിയെടുത്തിട്ടുണ്ട്. മുഴുവനായിട്ട് മുറിഞ്ഞു പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ അതിനുശേഷം നമുക്കതിലേക്ക് ഏതെങ്കിലും റൂട്ടിംഗ് ഹോർമോൺ അപ്ലൈ ചെയ്യണം. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള അലോവേറ നല്ലൊരു റൂട്ടിംഗ് ഹോർമോണാണ്. അത് നന്നായിട്ട് തന്നെ അതിലെ എല്ലാ ഭാഗത്തും ആക്കി കൊടുത്താൽ തന്നെ പെട്ടെന്ന് തന്നെ വേര് പിടിക്കാനായിട്ട് സഹായിക്കും. ഇനി ഈ അലോവേറ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യുന്ന തേന് തേന് നല്ലൊരു റൂട്ടിംഗ് ഹോർമോണാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള ചിരട്ട നമ്മൾ കത്തിച്ചെടുത്ത് അതിൻ്റെ ചാരം ഉണക്കി പൊടിച്ചതിന് ശേഷം അതിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അതും നല്ലൊരു റൂട്ടിംഗ് ഹോർമോണാണ്. പെട്ടെന്ന് വേര് പിടിക്കാനായിട്ട് സഹായിക്കും. നമ്മളതിന് കടയിൽ നിന്ന് വേറെ ഒരു റൂട്ടിംഗ് ഹോർമോൺ വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം അതൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. പിന്നെ അതിലേക്കായിട്ടുള്ള പോട്ടി മിക്സ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് മണ്ണ്, മണൽ, ചാണകപ്പൊടി. മണ്ണിൻ്റെ അളവ് കുറച്ച് കൂടി ഇരുന്നോട്ടെ. മണ്ണും മണലും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടാണ്. നിങ്ങളുടെ കയ്യിൽ ചാണകപ്പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ജൈവവളമായാലും മതി. അത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ അതിലേക്കുള്ള പോട്ടി മിക്സ് ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ ഈ മണൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ വേര് പിടിക്കാനും അതേപോലെ തന്നെ വേരോട്ടം നന്നായിട്ട് കൂടാനും സഹായിക്കും. വളരെയധികം കനം കുറഞ്ഞൊരു വേരാണ് ഈ കുരുമുളക് ചെടിക്കുള്ളത്. മണ്ണ് മാത്രം ഇട്ടതിന് ശേഷം നമ്മൾ പോട്ടി മിക്സ് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് വേര് കറക്റ്റായിട്ട് വരില്ല. നമ്മൾ വെള്ളം ഒഴിക്കുന്നതിനോടനുസരിച്ച് അത് തിക്കായിട്ട് മാറുകയും നമുക്ക് കറക്റ്റായിട്ട് തന്നെ ചെടി റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റുകയും ചെയ്യില്ല. അതിനുശേഷം നമുക്കൊരു ട്രാൻസ്പെറൻറ്റ് കവർ, നമ്മുടെ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു കവർ യൂസ് ചെയ്താലും മതി. ബ്ലാക്ക് കവറാണെങ്കിൽ നമുക്ക് വേര് പിടിച്ചത് നമുക്ക് പുറത്തേക്ക് എറിയാനായിട്ട് പറ്റില്ല. അതുകൊണ്ടാണ് ട്രാൻസ്പെറൻറ്റ് കവർ തന്നെ എടുക്കുന്നത്. പിന്നെ അതിലേക്ക് രണ്ട് ഹോൾസും കൂടി ഇട്ടതിന് ശേഷം നമ്മുടെ പോട്ടി മിക്സ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷമാണ് നമ്മൾ അതിൻ്റെ ചെടി വെച്ച് കൊടുക്കുന്നത്. പിന്നെ ആവശ്യാനുസരണം അതിലേക്കുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ പെട്ടെന്ന് തന്നെ അതിൻ്റെ വേര് വരില്ല, കുറച്ച് താമസമുണ്ട് അതിൻ്റെ വേര് വരാനായിട്ട്. പിന്നെ ഇതേപോലെ നമ്മൾ ചെടി വെച്ച സമയത്ത് ഒരിക്കലും വെയിലത്ത് വെക്കരുത്. മഴക്കാലത്താണെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ മഴക്കാലമല്ല വെയിലുള്ള സമയത്താണ് വെക്കുന്നതെങ്കിൽ നമ്മൾ ഷെയ്ഡിൽ മാത്രം വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. മണ്ണിട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് മണ്ണ് നനയാൻ പാകത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു ഹോൾ ഉണ്ടാക്കി നമ്മൾ വെച്ചിട്ടുള്ള ചെടി റെഡിയാക്കി വെച്ചിട്ടുള്ള ചെടി അതിലേക്ക് വെച്ച് കൊടുത്ത് മണ്ണ് നന്നായിട്ട് തന്നെ പ്രസ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഏതെങ്കിലും ഒരു തണലത്ത് നമ്മളത് കൊണ്ടുപോയി വെക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ അത് അനക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഏകദേശം ഒരു ഒന്നര മാസം ആവുന്നതോടുകൂടി അതിൽ ചെറിയ ചെറിയ പുതിയ ഇലകൾ വരുന്നതായിട്ട് കാണാം. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടി പകുതി സക്സസ് ആയി എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ മൂന്ന് മാസം ആവുന്നതോടുകൂടി നമ്മുടെ ട്രാൻസ്പെറൻറ്റ് കവറിൻ്റെ പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ കൂടുതലായിട്ട് വേരുകൾ പുറത്തേക്ക് വരുന്നതായിട്ട് കാണാം. പിന്നെ നമുക്ക് ആവശ്യാനുസരണം ഒന്നിടവിട്ട ദിവസങ്ങളിൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. ഇപ്പോൾ ഞാൻ മൂന്ന് മാസമായതിനു ശേഷമുള്ള ഒരു ചെടിയാണിത്. നമുക്ക് നന്നായിട്ട് തന്നെ വേര് പിടിച്ച് പുറത്തേക്കൊക്കെ വേര് വന്ന് പുതിയ ഇലകൾ വന്നതായിട്ട് കാണുന്നുണ്ട്.
ഏകദേശം ഒരു നാല് മാസമാവുന്നതോടുകൂടി പുതിയ കുരുമുളക് ആ ചെടികളിൽ ഉണ്ടായി തുടങ്ങും. ആ സമയത്താണ് നമുക്ക് വലിയൊരു ചെടിച്ചട്ടിയിൽ അത് മാറ്റി നടേണ്ടതാണ്. നമ്മൾ അതേപോലെ മാറ്റി നടുമ്പോഴും ആദ്യം ചെയ്തതുപോലെ തന്നെ പോട്ടി മിക്സ് റെഡിയാക്കി എടുക്കണം. മണ്ണ്, മണൽ, ചാണകപ്പൊടി ഈ മൂന്ന് മിക്സും കൂടെ റെഡിയാക്കിയിട്ട് വേണം പോട്ടി മിക്സ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ആ സമയത്ത് നമുക്ക് വളരെയധികം കായ ഉണ്ടാവാനൊക്കെ ആയിട്ട് സഹായിക്കും. പിന്നെ നമുക്ക് എപ്പോഴും അതിൽ വളം ചേർക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ആവശ്യാനുസരണം കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് എല്ലുപൊടി എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഇപ്പം ഞാൻ ഒരുപാട് ചെടികൾ ഇതേപോലെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കുറച്ച് വലുപ്പമുള്ള ചെടിച്ചട്ടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ടോ മൂന്നോ കൊല്ലം ഈ ചെടിച്ചട്ടിയിൽ തന്നെ കുരുമുളക് ഉണ്ടായിക്കോളും. അതിനുശേഷം അതിനേക്കാൾ കുറച്ചും കൂടി വലിപ്പമുള്ള വേറൊരു ചട്ടിയിലേക്ക് നമ്മൾ മാറ്റേണ്ടതാണ്. അങ്ങനെ വരുമ്പോൾ മാത്രമേ നമുക്ക് കറക്റ്റായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടുകയുള്ളൂ, കംപ്ലീറ്റ് കായകൾ നമുക്ക് കിട്ടുകയുള്ളൂ. പിന്നെ നമുക്ക് കുരുമുളകിനൊക്കെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഒരുപാട് വിലയാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ രണ്ടോ മൂന്നോ ചെടിച്ചട്ടിയിൽ നമുക്ക് ഇതേപോലെ ചെടി ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കുരുമുളക് ചെടി നമുക്ക് തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇത് പച്ചയായിട്ടും കുരുമുളക് നമുക്ക് യൂസ് ചെയ്യാം. ഈ ബുഷ് പെപ്പർ ചെടി ഒരിക്കലും ഹൈറ്റ് ഉണ്ടാവുകയില്ല, ഇത്രയും തന്നെ ഉണ്ടാവുകയുള്ളൂ. പിന്നെ അത് കൂടുതൽ ബ്രാഞ്ചസ് വരുന്ന നിലത്ത് തന്നെ വീണ് കിടക്കുന്നത് പോലെ കിടക്കും. അതുകൊണ്ട് കൂടുതലായിട്ട് ചെടിച്ചട്ടിയിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ നിലത്ത് വെക്കുകയാണെങ്കിൽ ഈ കുരുമുളക് നമുക്ക് താഴെ വശങ്ങളിൽ നിലത്ത് മണ്ണിൽ കിടക്കും. അപ്പം നമ്മുടെ കുരുമുളകിൽ മണ്ണുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ചെടിച്ചട്ടിയിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ ഇതേപോലെ ഒരു ചെടി നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു രണ്ടായിരം രൂപയോളം നമുക്കതിന് വരും. ഇപ്പോൾ പത്ത് പൈസ ചിലവില്ലാതെയാണ് നമ്മുടെ പടർന്ന ചെടിയിൽ നിന്ന് ബുഷ് പേപ്പറാക്കി മാറ്റിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ഇനി സമയം കളയണ്ട, ഇന്ന് തന്നെ ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടി ട്രൈ ചെയ്യൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു, ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട, ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇതൊന്നും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.